ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള പലഹാരത്തിനോട് നമുക്ക് എപ്പോഴും ഒരു ഇഷ്ടക്കൂടുതലായിരിക്കും അല്ലേ? കുറഞ്ഞ ഓയിൽ യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ചുരുട്ടിന്റെ റെസിപ്പി നോക്കാം. ഇത് മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു വെറൈറ്റി ആയിട്ടാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുന്നതോട് കൂടി അത്യാവശ്യം വലിപ്പമുള്ള ഒരു വലിയുള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ നമുക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില, അതേപോലെ രണ്ടോ മൂന്നോ പച്ചമുളക് ഒന്ന് ചോപ്പ് ചെയ്തതും 1 ടീസ്പൂൺ കണ്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിന്റെ കൂടെ തന്നെ ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. ഉള്ളിയൊക്കെ നല്ല പോലെ ഒന്ന് വഴന്ന് വരണേ. ഉള്ളി ഇതാ ഇതുപോലെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ 1 ടീസ്പൂണ് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് വലിയ ജീരകത്തിന്റെ പൊടിയും 1/2 ടീസ്പൂണ് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റി കൊടുക്കണേ, അതിന്റെ ആ ഒരു പച്ചച്ചുവക്കൊന്ന് പോകുന്നവരെ. അത് നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുത്താൽ ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് ചിക്കൻ ആണ് കേട്ടോ, ഒന്ന് പിച്ചി എടുത്തിട്ടുള്ളതാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചെറുനാരങ്ങ നീര് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ ഒന്ന് പിച്ചി എടുത്തിട്ടുള്ളതാണ്. അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് ടൈം നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയെടുക്കണേ, അതിന്റെ ആ ഒരു ഫ്ലേവറും കാര്യമൊക്കെ ആ മസാലയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ലാസ്റ്റ് നമുക്കിതാ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അതിന്റെ ആ ഒരു കവറിങ് ആണ് ഉണ്ടാക്കിയെടുക്കാനുള്ളത്. ഇനി ഞാനിത് അവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എത്രയാണോ അരിപ്പൊടി എടുക്കുന്നത് അതേ അളവിൽ തന്നെയാണ് കേട്ടോ വെള്ളം എടുത്തിട്ടുള്ളത്. ഓരോ പൊടിക്കനുസരിച്ച് വെള്ളത്തിന്റെ അളവിൽ മാറ്റം വരിക. അപ്പോൾ ഞാൻ ഇവിടെ 1 കപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1 കപ്പ് അരിപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇടിയപ്പം പത്തിരിക്കൊക്കെ യൂസ് ചെയ്യുന്ന വറുത്ത അരിപ്പൊടി ഇല്ലേ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടങ്ങ് പെട്ടെന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഫ്ലെയിം ഒരു സിമ്മിലാക്കിയിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് ആ ഒരു വെള്ളം എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിക്ക് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ പത്തിരി ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്ന അതേ രൂപത്തിൽ തന്നെയാണ്. ഇനി നമുക്കിത് ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രേയിലേക്ക് അങ്ങ് മാറ്റിയിട്ടെടുക്കാം. ഇനി അതിലേക്ക് ഞാനിത് അവിടെ ഒരു 1/2 കപ്പ് തേങ്ങ ചിരവി എടുത്തിട്ടുള്ളതും ഒരു 2 ചെറിയ ഉള്ളി, 1/2 ടീസ്പൂണ് വലിയ ജീരകം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടില്ല കേട്ടോ മിക്സിയിൽ, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് നല്ല പോലെ അങ്ങ് കുഴച്ച് സോഫ്റ്റ് ആക്കിയിട്ട് എടുക്കണേ. മാവ് കുഴച്ച് ഇതുപോലെ സോഫ്റ്റ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് ആക്കിയിട്ട് എടുക്കണേ. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വാഴയുടെ ഇല ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തില്ല കേട്ടോ. ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളമൊക്കെ ഒന്ന് തുടച്ച് നമുക്ക് പൊട്ടി പോകാന്നുള്ള പേടിയുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തീയിൽ കാണിച്ചിട്ടൊന്ന് വാട്ടിയിട്ടെടുത്താലും മതി. ഇനി നമ്മൾ ഈ ഒരു അരിപ്പൊടീന്റെ ആ ഒരു ഇതിൽ നിന്ന് പോർഷന് കുറഞ്ഞ പോർഷൻ ഇതുപോലെ എടുക്കട്ടോ. കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ടാണ് നമുക്ക് വേണ്ടത്. ഇനി ഒന്നല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് പ്രസ്സിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാനിതാ ഒരു പത്തിരിയൊക്കെ പരത്തിയെടുക്കുന്ന കല്ലിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ വെച്ച് ഇതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ടെടുക്കുകയാണ്. കുറച്ച് തിക്കിൽ തന്നെ കേട്ടോ വേണ്ടത്, നല്ല അല്ലാണ്ട് അങ്ങ് തിന്നായിട്ടല്ല വേണ്ടത്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഒന്നങ്ങ് പരത്തിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാണ്ട് അങ്ങ് തിക്കുമല്ല, അല്ലാണ്ട് തിന്നുമല്ലാത്ത രീതിക്ക് ആണ് നമ്മളിതൊന്ന് പരത്തിയെടുക്കേണ്ടത്. ഈ ഒരു സൈസിൽ മതിയേ ഇതിന്റെ വലിപ്പം. ഇനി നമ്മൾ ആ ഒരു വാഴയുടെ ഇല എടുത്തിട്ട് അതിന്റെ സെൻട്രലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. അതിന്റെ സെൻട്രലായിട്ട് നമുക്ക് ഫില്ലിങ്ങിന്ന് ഒരു 2 ടീസ്പൂണ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കണേ. ഇനി സൈഡൊക്കെ ഒന്നങ്ങ് ഇതുപോലെ അങ്ങ് ശരിയാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു വാഴയുടെ ഇല ഇതുപോലെ ഒന്നങ്ങ് അങ്ങോട്ടേക്കും ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം അതിന്റെ ഉള്ളിലായിട്ട് അതങ്ങ് ഇതുപോലെ ചുരുട്ടിയിട്ടാണ് വരിക. അതുകൊണ്ടാണ് ഇതിന് ചിക്കൻ ചുരുട്ടിയത് എന്നുള്ളൊരു പേര് വന്നത് കേട്ടോ. ഇനി രണ്ട് സൈഡും ജസ്റ്റ് ഒന്നങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിന്റെ ഉള്ളിൽ കൂടെ ആ ഒരു ഫില്ലിങ് പുറത്ത് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ എല്ലാം ഈ ഒരു രീതിക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവി കയറ്റിയെടുക്കാനായിട്ട് ഞാനിവിടെ സ്റ്റീമറിൽ വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എല്ലാം ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുത്താൽ മതി, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോഴേക്കിനെ ഇത് നന്നായിട്ട് കുക്കായിട്ട് കിട്ടുക. അപ്പോൾ അതാ ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. സിമ്പിളാണ് തയ്യാറാക്കിയെടുക്കാം, പക്ഷെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഈ ഒരു ചിക്കന്റെ ടേസ്റ്റും ആ ഒരു തേങ്ങയുടെയും ജീരകത്തിന്റെ ടേസ്റ്റും ഒക്കെ ആ ഒരു കവറിങ്ങിലും വരുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ട്. ഇനി ഒന്ന് തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈവനിങ്ങിൽ ചൂട് ചായയുടെ ഒക്കെ കൂടെ ഇങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഇതുപോലെയാണ് ഉണ്ടാവുക. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കേണ്ടതായിട്ടാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. Thank you. അസ്സലാമു അലൈക്കും.